കണ്ടറിയൂ, കേട്ടറിയൂ. പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുക, നിങ്ങൾ കണ്ടില്ലേ? ഇത് നല്ല രസമല്ലേ കേട്ടോ, കുതിര നിന്ന് നനയോ കേട്ടോ, നല്ല മഴയായിപ്പോ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ രണ്ട് ടൈപ്പ് കാന്താരി ചമ്മന്തി ഞാനിപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞു. ഒന്ന് കാന്താരിയും ചുമന്ന ചെറിയ ചുമന്നുള്ളിയും വെളിച്ചെണ്ണയും വിനാഗിരി. ഭയങ്കര മഴ ഇതുണ്ടോ, ഭയങ്കര മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ മഴയ്ക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞാനപ്പോൾ ഇങ്ങനെ ഓർത്തു, അപ്പം നമ്മുടെ പറമ്പിൽ ഒരു മൂട് കപ്പ പറിക്കാൻ വേണ്ടി നിൽപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ അത് വിളഞ്ഞോ ഇല്ലയോ എന്ന് എനിക്ക് സംശയമായിരുന്നു. സത്യം പറഞ്ഞാൽ ഭയങ്കര സംശയമായിരുന്നു. എന്തായാലും ഞാൻ ആ കപ്പ പറിച്ചു. പറിച്ചപ്പോൾ ഒരു ഒരു മൂന്ന് ചെറിയ കഷ്ണം കപ്പയാണ് കിട്ടിയത്. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്യാതാ, ഇതുണ്ടോ, പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുക, നിങ്ങൾ കണ്ടില്ലേ? ആ സമയത്ത് കഴിക്കാൻ പറ്റിയ ഒരു സാധനമാണ് ഈ കപ്പ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് കപ്പ ചെണ്ടം പുഴുങ്ങിയത് കഴിക്കാം. ഒരു വെറൈറ്റി ചമ്മന്തിയാണ് കാന്താരി ചമ്മന്തി. ഇത് ഉള്ളി, ഞാനിതിനകത്ത് വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്, ഉള്ളിയുണ്ട്, ചെറിയ ചുമന്നുള്ളി, പിന്നെ കാന്താരി. ഒരു വ്യത്യസ്തമായ കാന്താരി ചമ്മന്തിയാണിത്. കാരണം ചുമന്നുള്ളി, വെളുത്തുള്ളി, ഇതിനകത്ത് വെളുത്തുള്ളി ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പം എങ്ങനെയാണ് ബാക്കി നമ്മുടെ പ്രോസസ്സ് നോക്കാം. ഇത് കപ്പ പുഴുങ്ങിയതിന് കഴിക്കാൻ ബെസ്റ്റ് സാധനമാണിത്. ഇപ്പം സാധാരണ വെളിച്ചെണ്ണ ഒഴിച്ചുള്ള കാന്താരി ചമ്മന്തി അല്ല ഇത്. ഇത് ഞാനിതിനകത്ത് ചേർക്കാൻ പോകുന്നത് ഇനി തൈരാണ്. നല്ല ടേസ്റ്റായിരിക്കും ഇത്. ഇത് വെളിച്ചെണ്ണ ചേർക്കാത്തതുകൊണ്ട് വേറൊരു ടേസ്റ്റായിരിക്കും. ഇതും കപ്പ പുഴുങ്ങിയത് തിന്നാൻ വളരെ അടിപൊളി സാധനമാണ്. നല്ല കട്ട തൈരാണ് ഞാനിപ്പോൾ ഇതിനകത്തോട്ട് ആഡ് ചെയ്യുന്നത്, കണ്ടോ. പുളിപ്പില്ലാതെ നമ്മൾ തൈരുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പാല് ചെറു ചൂട് വേണം, പാലിന് ചെറിയ ചൂടേ ഉണ്ടാവുള്ളൂ. ഒരുപാട് തിളപ്പിച്ചാറിയ ശേഷം ചെറിയ ചൂടോടെ ഇരിക്കുന്ന പാലിലേക്ക് നമ്മൾ ഉറയുണ്ടല്ലോ, കണ്ടില്ലേ ഉറ, ഈ ഉറ നമ്മൾ ഒഴിക്കുന്നതിൻ്റെ അളവാണ് ഈ പാലിൻ്റെ തൈര് തൈരിൻ പുളി കുറയ്ക്കാനുള്ള കാരണം. ഇപ്പം ഇത് ഇത് മതി, ഇത്രയും മതി. ഈ ടീസ്പൂൺ പോലെ ഇതുണ്ട്, ഈ കുറച്ചേ ഉള്ളൂ ഈ സാധനം, ഇതിൽ ഇത് മതി. അതുപോലെ ഫുൾ അധികം വേണ്ട. രാവിലെ ഒരു ആറു മണിക്കൊക്കെ നമ്മൾ ഇതേപോലെ ഒരു പ്രക്രിയ ചെയ്യുകയാണെങ്കിൽ ഉച്ച സമയത്തേക്ക് നമുക്ക് തൈര്, പുളിപ്പില്ലാത്ത തൈര് നമുക്ക് റെഡിയായി കിട്ടും. അപ്പോൾ ഇത് ഒരു ചെറിയ ഒരു ടിപ്സാണ് കേട്ടോ.
തൈര് ഞാൻ ഇതിനു വേണ്ടിയാണ് ആക്ച്വലി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയത്. ഇപ്പം ഇത് ഇത് ഭയങ്കര ടേസ്റ്റായിരിക്കും ഈ സാധനം. ഇപ്പം കറക്റ്റായിട്ട് നമ്മൾ ഉപ്പുമൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ, ഇപ്പം ഇതിൻ്റെ ഇത് തൈര് ചേർക്കുന്നതുകൊണ്ട് വേറൊരു ഗുണം കൂടെയുണ്ട്. കാന്താരിക്ക് എരിവ് കൂടുതലുണ്ടെങ്കിൽ ആ എരിവും ഇത് കൺട്രോൾ ചെയ്യും. നല്ല ടേസ്റ്റാണിത്. അപ്പം ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഇതാണ് ഞാനിപ്പോൾ ഉണ്ടാക്കിയ സ്പെഷ്യൽ കാന്താരി ചമ്മന്തി. ഇത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കുന്ന സംഭവമാണ്. എന്തിനാ അങ്ങോട്ട് ഒഴിക്കാൻ, നമുക്ക് ഇതിനകത്ത് തന്നെ കഴിക്കാം അല്ലേ. അപ്പം ഇത് കണ്ടോ, നല്ല മഴയുണ്ട്. കാന്താരി ചമ്മന്തി ഇങ്ങനെ ഇട്ട് നമ്മൾ വല്ലാത്തൊരു ടേസ്റ്റാണ്. അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം ഇതിനകത്ത് ഇത് വേറൊരു ഗുണം കൂടുണ്ട്. ഇതിനകത്ത് നമ്മൾ വെളിച്ചെണ്ണ ചേർക്കുന്നില്ല. ഇപ്പം എണ്ണയൊക്കെ ഉപയോഗിക്കാൻ വയ്യാത്തവർക്ക് ഇത് വളരെ ഈസി, വളരെ നല്ലൊരു ഫുഡാണ്. അപ്പം
നിങ്ങൾ കണ്ടോ, ഇത് അവിടെ ഒരു കുതിര നിന്ന് നല്ല മഴയാട്ടോ. ശരിക്കും പറഞ്ഞ ആ മഴയത്ത് പാവം നിന്ന് നനയുക. ആ വെള്ളത്തിൽ നോക്കിയാൽ അറിയാൻ പറ്റും, ഭയങ്കര മഴയാണ്.
എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ഇങ്ങനെ മുക്കുക, ഇങ്ങനെ എടുക്കുക. ഓ, എന്തൊരു ടേസ്റ്റാണ്. ഫുഡ് എപ്പോഴും നമ്മൾ ആസ്വദിച്ച് കഴിക്കണം. ഫുഡ് നമ്മൾ കറിയോ ചോറോ കഴിച്ചുകൊണ്ടിരിക്കുമ്പം അതിനകത്ത് മിച്ചം പറ്റുന്നത് കറിവേപ്പിലയോ അല്ലെങ്കിൽ മീനിൻ്റെ മുള്ളോ അങ്ങനെയുള്ള നാല് സാധനങ്ങൾ മാത്രമായിരിക്കണം. ബാക്കിയെല്ലാം നമ്മൾ പ്ലേറ്റ് നല്ല ക്ലിയർ ആക്കണം. അതുകൊണ്ട് ഞാനിപ്പോൾ ഈ പ്ലേറ്റ് ക്ലിയർ ആക്കാൻ പോവുകയാണ്. എല്ലാവരും വീഡിയോ കാണണം കേട്ടോ. അപ്പം ബായ്.